അയാളുടെ ആഗ്രഹത്തിന് അവളെതിരായിരുന്നു. ആ ദേഷ്യത്തിൽ അയാൾ ഒരു ദിവസം ആരോരുമറിയാതെ ചന്തയിൽ നിന്നും മൂർച്ചയേറിയ ഒരു കത്തി വാങ്ങിവെച്ചു. അന്നൊരു ദുഃഖവെള്ളിയാഴ്ചയായിരുന്നു. അതിരാവിലെ തന്നെ മറ്റ് സിസ്റ്റേഴ്സിനോടൊപ്പം സിസ്റ്റർ ലിൻഡാൽവയും ഇടവകപ്പള്ളിയിലെ കുരിശിന്റെ വഴിയിൽ ഭക്തിപൂർവം പങ്കെടുത്തു. കർത്താവിൻ്റെ അവസാന യാത്രയുടെ അനുസ്മരണം നടത്തി അവൾ മടങ്ങിയെത്തി. പതിവ് പോലെ അന്തേവാസികൾക്കുള്ള പ്രഭാത ഭക്ഷണം തയ്യാറാക്കി നൽകാനുള്ള ശ്രമത്തിനിടെയായിരുന്നു ആക്രമണം. തൻ്റെ ദേഷ്യവും പകയും കാമഭ്രാന്തും തീരുവോളം 44 തവണ ആ സന്യാസിനിയെ അയാൾ ആഞ്ഞു കുത്തി. ഒരു സന്യാസിനിയുടെ കുരിശിൻ്റെ വഴിയുടെ പൂർത്തീകരണമായിരുന്നു അത്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ തന്നെ മകൾ വാഴ്ത്തപ്പെട്ടവളായി മാറുന്നു. ബ്രസീലിലെ മരിയ ഗൊരേത്തിയുടെ ജീവിതമാണിത്. പുഞ്ചിരി പരിശുദ്ധിയുടെ അടയാളമാക്കി സ്വജീവിതം തൻ്റെ സ്നേഹനാഥന് സ്നേഹപൂർവ്വം സമർപ്പിച്ച ഒരു സന്യാസിനിയാണ് സിസ്റ്റർ ലിൻഡാൽവ. ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക രാജ്യമായ ബ്രസീലിലെ വടക്കേ റിയോ ഗ്രാൻഡെ പ്രവിശ്യയിലെ ആക്യു എന്ന ഗ്രാമത്തിലെ ഒരു ഉത്തമ കത്തോലിക്ക കുടുംബത്തിലെ 14 കുട്ടികളിൽ ആറാമത്തെ പുത്രിയായിരുന്നു. ചെറുപ്പത്തിലെ തന്നെ പാവങ്ങളെ സഹായിക്കുന്നതിൽ ഉത്സാഹവതി. തൻ്റെ 11-ാമത്തെ വയസ്സിലാണ് അവൾ ഈശോയെ സ്വീകരിക്കുന്നത്. തൻ്റെ പ്രായത്തിലെ ഏതൊരു കുട്ടിയെയും പോലെ പഠിക്കുകയും ബിരുദധാരിയാവുകയും ചെയ്തു ലിൻഡാൽവ. സഹോദരന്മാരുടെ കുഞ്ഞുമക്കളെ പഠനത്തിൽ സഹായിക്കുകയും സഹോദര ഭാര്യമാരോട് സ്നേഹത്തോടെ ഇടപെടുകയും ചെയ്തു. പഠനത്തിനു ശേഷം കുടുംബത്തെ സഹായിക്കാനായി ഒരു ജോലി കണ്ടുപിടിക്കുകയും അതിൽ നിന്നും ലഭിച്ച വരുമാനം സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. ദൈവവചനം ശ്രവിക്കുന്ന മനുഷ്യർ പാറമേൽ ഭവനം പണിതവന് തുല്യമാണ്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ലിൻഡാൽവ TV കാണുന്നതിനേക്കാൾ താല്പര്യം കാണിച്ചത് വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിലായിരുന്നു. മാതാപിതാക്കൾ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അവൾ തന്ത്രപൂർവ്വം വിഷയം മാറ്റി. അവൾക്ക് 3 ആൺകുട്ടികൾ ഉണ്ടെന്ന് പറയുമായിരുന്നു. സഹോദരന്മാരുടെ കുട്ടികളെക്കുറിച്ചായിരുന്നു ഇത്. ഒരു നാൾ തൻ്റെ മരണമെടുത്തു എന്ന് മനസ്സിലാക്കിയ ലിൻഡാൽവയുടെ പിതാവ് മക്കളെയെല്ലാം അടുത്തു വിളിച്ചു. വിശുദ്ധ കുർബാന, രോഗിലേപന ശുശ്രൂഷ എന്നിവ സ്വീകരിച്ച ശേഷം അദ്ദേഹം സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയായി. ദൈവ തിരുമനസ്സിന് വിധേയരായി വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുക എന്ന് ഉരുവിട്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. പിതാവിനെ രോഗശയ്യയിൽ വളരെ സ്നേഹത്തോടെ ശുശ്രൂഷിച്ച ലിൻഡാൽവ പിതാവിന്റെ വേർപാട് ദൈവഹിതമായി സ്വീകരിച്ചു. പിന്നീടാണ് ഉപവിപുത്രിമാരുടെ വൃദ്ധസദനത്തിൽ അനുദിനം പോകാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും തുടങ്ങിയത്. പുഞ്ചിരി തൂകിയ അവളുടെ മുഖവും വാത്സല്യം തുളുമ്പുന്ന വാക്കുകളും അവർക്കേറെ സ്വീകാര്യമായിരുന്നു. വൃദ്ധസദനത്തിലെ അന്തേവാസികൾ ലിൻഡാൽവയുടെ വരവനായി കാത്തിരിക്കുമായിരുന്നു. പാട്ടുപാടിയും ഗിത്താർ വായിച്ചും നറുമുത്തങ്ങൾ നൽകിയുമെല്ലാം അവരോടുള്ള സ്നേഹം അവൾ പ്രകടിപ്പിച്ചു. ലിൻഡാൽവയുടെ ഉള്ളിൽ മറഞ്ഞിരുന്ന ദൈവവിളി അവിടുത്തെ സിസ്റ്റേഴ്സ് നന്നായി മനസ്സിലാക്കിയിരുന്നു. പാവങ്ങളോടുള്ള സ്നേഹവും വാത്സല്യ പ്രകടനങ്ങളും ഔദാര്യവുമെല്ലാം ആ വിളിയുടെ ബാഹ്യമായ അടയാളങ്ങളായിരുന്നു. വിശുദ്ധ വിൻസെന്റ് ഡി പോളിനാലും വിശുദ്ധ ലൂയിസ് ഡി മരിലാക്കിനാലും സ്ഥാപിതമായ പാരീസിലെ ഉപവിപുത്രിമാർ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ സമർപ്പിത ജീവിതം നയിക്കുന്ന സഭയാണ്. 19,000-ൽ പരം സന്യാസിനിമാരാണ് 94 രാജ്യങ്ങളിലായി ആതുര ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
1989 ഇവരോടൊപ്പം അത്യുത്സാഹത്തോടെ തീക്ഷ്ണതയോടെ ഉപവിപുത്രിയാകാനുള്ള ആഗ്രഹത്തോടെ ലിൻഡാൽവയും ചേരുന്നത്. പാവങ്ങളിൽ യേശുവിനെ കണ്ട് അവർക്ക് സേവനമനുഷ്ഠിക്കാൻ ആത്മാവിൽ ജ്വലിക്കുന്ന ആനന്ദത്താൽ ലിൻഡാൽവ ഇങ്ങനെ എഴുതി: കർത്താവിനെ പിന്തുടരുക എന്നത് എത്ര ആനന്ദകരമാണ്, എന്തൊരനുഗ്രഹമാണ്. ആ അനന്ത സ്നേഹത്തെ മറികടക്കാൻ ആർക്കുമാവില്ല. ഓരോ നിമിഷവും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനെ സ്നേഹിക്കാൻ എനിക്ക് അതിരറ്റ ആഗ്രഹമുണ്ട്. അധികം താമസിയാതെ എനിക്കത് സാധ്യമാകും. ചിലപ്പോൾ അത് എൻ്റെ അന്ത്യനിമിഷത്തിന് തൊട്ടു മുൻപാകും. ഏറ്റവും വലിയ സ്നേഹം സ്വജീവൻ തൻ്റെ സ്നേഹിതന് വേണ്ടി വെടിയുമ്പോഴാണ് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയും തൻ്റെ ജീവിതത്തിലൂടെ അത് ലോകത്തിന് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്ത വിശുദ്ധയാണ് സിസ്റ്റർ ലിൻഡാൽവ. സന്യാസ പരിശീലനത്തിന് ശേഷം 40ഓളം വരുന്ന വൃദ്ധരായ അപ്പച്ചന്മാരെ നോക്കേണ്ട സേവനമാണ് അവൾക്ക് കിട്ടിയത്. നിശ്ചയദാർഢ്യത്തോടെ സാമർഥ്യത്തോടെ അവൾ തൻ്റെ ജോലി ചെയ്തു. വാർദ്ധക്യത്താലും രോഗത്താലും ഒറ്റപ്പെടലിൻ്റെയും നിരാശയുടെയും ഒക്കെ വേദന അനുഭവിച്ചിരുന്നവർക്ക് സാന്ത്വനമായിരുന്നു ലിൻഡാൽവയുടെ സേവനം. അവളുടെ പുഞ്ചിരിയോടുകൂടിയ സമീപനം നിരാശയകറ്റി പ്രത്യാശയുടെ പൊൻകിരണങ്ങൾ മനസ്സിൽ തെളിയിക്കാൻ ഉതകുന്നതായിരുന്നു. 2 വർഷത്തിനു ശേഷം 1993 പ്രത്യേക ശുപാർശ പ്രകാരമാണ് 46 വയസ്സുള്ള ഒരു മധ്യവയസ്കൻ അവിടെ അന്തേവാസിയായി എത്തുന്നത്. അനുദിനം പുഞ്ചിരിയോടെ ശുശ്രൂഷിക്കാൻ എത്തിയിരുന്ന ലിൻഡാൽവയിൽ അയാൾക്ക് പ്രത്യേക താല്പര്യം തോന്നുകയും അതവളെ അറിയിക്കുകയും ചെയ്തു. ഇതിൽ താല്പര്യമില്ലാതിരുന്ന സിസ്റ്റർ ലിൻഡാൽവ മറ്റ് സിസ്റ്റേഴ്സിനെ ഇക്കാര്യം അറിയിക്കുകയും പ്രാർത്ഥനയിൽ ശരണം പ്രാപിക്കുകയും ചെയ്തു. അഗസ്തയുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ പരമാവധി അവൾ ശ്രമിച്ചു. അവിടെ നിന്നും സ്ഥലം മാറുന്ന കാര്യം അവൾ ചിന്തിക്കാതിരുന്നില്ല. തന്റെ വത്സല പിതാവിന്റെ പ്രായമുള്ള 40ഓളം അപ്പച്ചന്മാർക്ക് വാത്സല്യത്തോടെ സേവനം ചെയ്യാൻ ലിൻഡാൽവ സദാ സന്നദ്ധയായിരുന്നു. അഗസ്തോയുടെ ആഗ്രഹത്തിന് ലിൻഡാൽവ എതിരായിരുന്നതിനാൽ അയാൾ കടുത്ത ദേഷ്യത്തിലായിരുന്നു. ആരുമറിയാതെ ചന്തയിൽ നിന്നും അയാൾ മൂർച്ചയേറിയ ഒരു കത്തി വാങ്ങിവെച്ചു. 93 ഏപ്രിൽ 9-ാം തീയതി ദുഃഖവെള്ളിയാഴ്ച ദിവസം അതിരാവിലെ തന്നെ മറ്റ് സിസ്റ്റേഴ്സിനൊപ്പം സിസ്റ്റർ ലിൻഡാൽവയും ഇടവക പള്ളിയിലെ കുരിശിന്റെ വഴിയിൽ ഭക്തിപൂർവ്വം പങ്കെടുത്തു. കർത്താവിന്റെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അവൾ ഓർത്തു. തന്നെ തന്നെ സ്വയം ബലിയായി നൽകിയതിന്റെ സ്മരണകൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദേവാലയത്തിൽ നിന്നും അവൾ തിരിച്ചു വന്നു. പതിവ് പോലെ അന്തേവാസികൾക്കുള്ള പ്രഭാത ഭക്ഷണം തയ്യാറാക്കി അവർക്കത് വിളമ്പാനായി കൊണ്ടുവരവേ അപ്രതീക്ഷിതമായി പിന്നിൽ നിന്നും അഗസ്തോ അവളെ ആക്രമിച്ചു. തന്റെ ദേഷ്യവും പകയും കാമഭ്രാന്തും തീരുവോളം 44 തവണ കത്തികൊണ്ടയാൾ സിസ്റ്ററിനെ ആഞ്ഞുകുത്തി. സിസ്റ്റർ ലിൻഡാൽവ അതിരാവിലെ പങ്കെടുത്ത കുരിശിന്റെ വഴിയുടെ പൂർത്തീകരണം അന്വർത്ഥമാക്കുകയായിരുന്നു. സ്നേഹിച്ചു കൂടെ നടത്തിയവൻ തമ്പുരാന്റെ ഒറ്റുകാരനായതുപോലെ പുഞ്ചിരിയോടെയും സ്നേഹത്തോടെയും കൂടെ എന്നും ശുശ്രൂഷിച്ചയാൾ തന്നെ സിസ്റ്ററിന്റെ ഘാതകനായി. രക്തത്തിൽ കുളിച്ചു കിടന്ന സിസ്റ്റർ ലിൻഡാൽവ ആ ദുഃഖവെള്ളിയാഴ്ച ദിവസം തന്നെ തന്റെ ദിവ്യമണവാളന്റെ പക്കലേക്ക് യാത്രയായി. കുത്തിക്കീറപ്പെട്ടാലും ഞാൻ പാപം ചെയ്യില്ല, പാപത്തേക്കാൾ ഭേദം മരണം എന്ന മരിയ ഗൊരേത്തിയുടെ വാക്കുകൾ സിസ്റ്റർ ലിൻഡാൽവയുടെ മനസ്സിൽ ആവർത്തിച്ചിരിക്കണം.
വർഷങ്ങൾക്ക് മുൻപ് ബ്രസീലിന്റെ മണ്ണിൽ അൾത്താരയിൽ ബലിയർപ്പിക്കവേ വെടിയേറ്റ് മരിച്ചു വീണ സാൽവദോറിന്റെ പ്രിയപ്പെട്ട മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പ് റൊമേരിയായുടെ രക്തവും ഒരുപക്ഷെ അവൾക്ക് ശക്തി പകർന്നു കാണും. സിസ്റ്റർ ലിൻഡാൽവയുടെ രക്തസാക്ഷിത്വം സഭ അംഗീകരിച്ചു. 2007 ഡിസംബർ 2-നായിരുന്നു സിസ്റ്റർ ലിൻഡാൽവയെ വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് ഉയർത്തിയത്. പുഞ്ചിരി പരിചയാക്കി പരിശുദ്ധിയുടെ പടവുകൾ കയറിയ വാഴ്ത്തപ്പെട്ട ലിൻഡാൽവ ജുസ്റ്റോ ഡി ഒലിവേരായുടെ തിരുനാൾ ജനുവരി 7-ന് ഇന്ന് ആ പുണ്യവതിയുടെ ജ്ഞാനസ്നാന ദിനം സഭ ആചരിക്കുകയാണ്. ലിൻഡാൽവ എന്ന പേരിന്റെ അർത്ഥം പ്രഭാതമെന്നാണ്. ഓരോ പ്രഭാതത്തിലും പരിശുദ്ധിയുടെയും വാത്സല്യത്തിന്റെയും നറുപുഞ്ചിരി നമുക്കേകുന്ന പ്രഭാത പുഷ്പമായി ഒരിക്കലും വാടാതെ ഉയരങ്ങളിൽ ഈ വിശുദ്ധ വാഴുന്നു.